കോഴിക്കോട്ടാണ് തുടങ്ങിയതെങ്കിലും നമ്മളൊക്കെ ശ്രീ എൻ ഇ ബാലകൃഷ്ണ മാരാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വത്തെ ഏറെ സ്നേഹാദരങ്ങളോടെ കാണുന്നവരാണ്. കേരളം മുഴുവനും കേരളത്തിൻ്റെ പുറത്തുമൊക്കെ ആ ടൂറിംഗ് ബുക്ക് സ്റ്റാൾ എന്ന പേരിൽ പ്രശസ്തമായ ടി ബി എസ് എന്ന ഒരു മഹാപ്രസ്ഥാനം ഇന്ന് കേരളം മുഴുവനും അറിയപ്പെടുന്നു. അതിൽ Poorna Publications ആണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് കേൾക്കുന്നത്. പൂർണ്ണ കൾച്ചറൽ ഫെസ്റ്റിവലിൻ്റെ സെക്കൻഡ് എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അരങ്ങേറുന്നത്. കഴിഞ്ഞ വർഷമാണ് ആദ്യമായി ഇങ്ങനെ ഒരു കാര്യം തുടങ്ങിയത്. അപ്പോൾ ഇതൊരു സെക്കൻഡ് എഡിഷനാണ് കൾച്ചറൽ ഫെസ്റ്റിവൽ. അതിൻ്റെ പ്രത്യേകത, സമഗ്ര സാഹിത്യരംഗത്തുള്ള അവാർഡ് കൊടുക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ പത്മശ്രീ ശ്രീ എം ടി വാസുദേവൻ നായർക്കാണ്. ശ്രീ പെരുമാൾ മുരുകനാണ് ഈ ഒരു കൾച്ചറൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ വിവിധ തരത്തിലുള്ള വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനങ്ങൾ, സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ ഇതെല്ലാം ഈ രണ്ട് ദിവസം ഒക്ടോബർ നാല് അഞ്ച് ദിവസങ്ങളിലായി കോഴിക്കോട് മുതലക്കുളത്തുള്ള എൻ ഇ ബാലകൃഷ്ണ മാരാർ ഹാളിൽ മലബാർ പാലസിൽ വെച്ച് നടക്കുകയാണ്. ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.